Hi everybody, good morning, very morning, happy day. ഞാൻ ഇന്നലെ രാത്രി ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു എട്ടരയെല്ലാം അയ്യോ, ഒരുപാട് ഫ്രണ്ട്സ് കയറി വന്നു, സംസാരിച്ചു. അപ്പം അവരൊക്കെ വീഡിയോ കാണാറുണ്ട് രാവിലെ എന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷം. പിന്നെ അവരടുത്ത് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ് ഞാൻ പറയുന്നത്. ഒരു മാക്സിമം ഒരു എട്ട് മിനിറ്റ്. അപ്പം എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇന്ന് ഈ വീഡിയോ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നതാണെങ്കിലും അന്ന് ചിരിച്ചിട്ടില്ല. ഓരോ ഇൻസിഡൻറ്റ് മുന്നേ നടക്കുമ്പോഴും നമ്മൾ ചിരിച്ചിട്ടുണ്ടാവില്ലല്ലോ. ചിരിച്ച് ഉണ്ടാവില്ല എന്നല്ല, ചിരിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ അന്നേരത്തെ ആ ഒരു വിവരക്കുറവും തിരിച്ചറിവില്ലായ്മയെല്ലാം ആയിരിക്കാം അന്ന് അനുഭവിച്ചത്. ഇന്നാലോചിക്കുമ്പോൾ അതത്ര ടേസ്റ്റി അല്ലല്ലോ. നമുക്ക് നല്ല മെമ്മറീസ് അല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഓർക്കാനും എല്ലാം ഷെയർ ചെയ്യാനും. പക്ഷെ എനിക്ക് അത്രമാത്രം നല്ല മെമ്മറീസ് ഇല്ല. അപ്പം അതിൽ ഒരു നല്ല ഒട്ടും നല്ലതല്ലാത്തൊരു മെമ്മറി പറയാം. Memory means my experience. ഞാൻ എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും രണ്ട് കുഞ്ഞുങ്ങളുമായിരുന്നു കുറേ കാലം. അപ്പോൾ ഒരു ദിവസം രാത്രി അമ്മക്ക് ഭയങ്കര ഛർദി, ഒരു കാരണവുമില്ല. എല്ലാ ജോലി ചെയ്യുന്ന വളരെ ആക്റ്റീവായിട്ട് നമ്മളെ നോക്കുന്ന ആൾക്കൊരു പെട്ടെന്ന് ഛർദി വന്നങ്ങ് തളർന്നു പോയി. മോളും മോനും വളരെ ചെറുത്, കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പം ഞങ്ങളെ നാട്ടിലൊരാൾക്ക് ജീപ്പുണ്ട്, ജീപ്പ്. പക്ഷെ അന്നേരം എനിക്ക് രാത്രി ഒരു പ ഒമ്പത് മണി അങ്ങനെ എത്രയോ ആയി. ഒറ്റയ്ക്ക് പോകാനൊരു ധൈര്യവുമില്ല. അപ്പം അന്ന് ലാൻഡ് ഫോണുണ്ട്. ഞാൻ ലാൻഡ് ഫോണിൽ അവരെ വിളിച്ചു, ജീപ്പിൻ്റെ ആളാണ്. അപ്പം എന്നോട് പറയാം ഞാൻ ഉറങ്ങി കിടന്നു അങ്ങനെ ഇങ്ങനെ. ഞാൻ കാല് പിടിച്ച് പറഞ്ഞു എനിക്ക് എന്തായാലും ഇപ്പം വേണം. അതെല്ലാം ഭീകരത രാത്രി. അങ്ങനെ ഞാൻ അമ്മേനെ കൂട്ടി ഹോസ്പിറ്റലിൽ പോവാൻ എൻ്റെ അടുത്തുള്ളൊരുത്തനെ വിളിച്ചു. ബന്ധുവാണ്, അവിടെ കല്യാണം കഴിച്ചതാണ്. അവനെ വിളിച്ചു. അവനെ വിളിച്ചപ്പോൾ അവൻ വേഗം വന്നു. വന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാനും അമ്മയും അയാളും കൂടി ജീപ്പിൽ പോയി. പക്ഷെ അവിടെ എത്തിയിട്ട് ട്രിപ്പ് കയറ്റണം, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പം ആ ജീപ്പിൻ്റെ ഡ്രൈവർ പറഞ്ഞു എനിക്ക് ഉറങ്ങണം, ഉറക്കമൊഴിയാൻ പറ്റില്ല, ഞാൻ പോവുകയെന്ന്. വീട്ടിൻ്റെ അടുത്ത്. അയാളപ്പോൾ പോയി. അപ്പം ഈ മൂന്നും ഏഴും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളെ രാത്രി എട്ടരയ്ക്ക് ഈ വീട്ടിലാക്കിയിട്ട് പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ടാണ് ഞാൻ പോകുന്നത്, അമ്മയും. അപ്പം മറ്റേ ആളെയും കൂടി ഞാൻ വിളിച്ചല്ലോ, പേടി, ഒന്നും അറിയില്ല, പേടി. അപ്പം അങ്ങനെ വിളിച്ച് നമ്മൾ പോയി ഹോസ്പിറ്റലിലാക്കി. ആ അപ്പം അവർ പറഞ്ഞു വോമിറ്റിങ് ആയതുകൊണ്ട് ട്രിപ്പ് വേണം, ഇന്ന് വിടാൻ പറ്റൂല എന്ന്. എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് കുട്ടികളിവിടെ കുട്ടികളിവിടെയുണ്ട്, പിന്നെ ജീപ്പ് പോയി, എനിക്കൊന്നും അറിയുന്നില്ല. അപ്പം എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾ കൂടിയുണ്ടല്ലോ. അപ്പം അങ്ങനെ അപ്പം ഞാനൊരു നേഴ്സിനോട് വളരെ ഇതായിട്ട് പറഞ്ഞു. അതുമല്ല, എനിക്ക് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളെ വൈഫുമാണ്, ഹെഡ് നേഴ്സ്. അപ്പം ഞാനിങ്ങനെ വളരെ റിക്വസ്റ്റായിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ വീട്ടിലൊറ്റക്കാന്ന്, എനിക്ക് പോവാതിരിക്കാൻ പറ്റൂല, ഞാൻ രാവിലെ അമ്മക്കെല്ലാം ഫുഡും ഇതെല്ലാമായിട്ട് വരാം. അങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കാല് പിടിച്ച് പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുന്നില്ല. പക്ഷെ എനിക്ക് കുഞ്ഞുങ്ങളുടെ കിടക്കുന്ന ഉള്ളിന്ന് കുറ്റിയിടാതെ പുറത്തുനിന്നിട്ട് പോയത് എനിക്കിങ്ങനെ വല്ലാത്തൊരവസ്ഥ. അപ്പം ഈ കൂടെ വന്നാളൊരു മധ്യവയസ്കനാണ് അന്ന് അന്ന് മൂന്ന് പെൺകുട്ടികളുമുണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് പിന്നെ ഡോക്ടറോട് അല്ല നേഴ്സിൻ്റെ അടുത്ത് നേഴ്സിനെ ഏൽപ്പിച്ചു അമ്മേനെ. അമ്മക്ക് കുഞ്ഞുങ്ങളില്ലോണ്ട് ഞാൻ വരണം തന്നെയല്ല, പ്രശ്നമില്ല. ഛർദി പിന്നെ ഇഞ്ചക്ഷനും ട്രിപ്പെല്ലാം കൊടുക്കുമ്പോൾ കുറഞ്ഞു. അവരെ ഏൽപ്പിച്ചിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ വന്നു. വന്ന് വരുമ്പോൾ മറ്റേയാളും കൂടെ വന്നു, വിളിച്ച ആൾ. അങ്ങനെ അയാൾ ഞാനും കൂടി വന്നു. ഹൈവേ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊരു കട്ട് റോഡാണ്. നമ്മൾ നടന്ന് വരുമ്പോൾ സമയം പന്ത്രണ്ടര, ഇന്ന് ഓർമ്മയുണ്ട്, പന്ത്രണ്ടര. ഈ അന്ന് ഈ ലോറിക്കാരെല്ലാം പോകുമ്പോൾ സംശയത്തോടിങ്ങനെ നോക്കുന്നു. രാത്രി അന്നിങ്ങനെ റോഡ് സൈഡിൽ ലേഡീസ് നിൽക്കുന്നൊരു ടൈമുമാണ് ഈ റോഡിൽ ലോറിക്കാരെല്ലാം രാത്രി വരുന്നത്. അവരെല്ലാം ഇങ്ങനെ എന്നെ നോക്കുന്നു. അപ്പം ഹൈവേയിൽ അങ്ങനെ ലൈറ്റെല്ലാം ഉണ്ട്. ഈ എൻ്റെ കൂടെ വന്നാൾ എന്നോട് മിണ്ടുന്നു, യാതൊന്നുമില്ല. ഞാൻ ഇയാളെ കൂടി ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. പന്ത്രണ്ടര മണി. എനക്കാ കാളരാത്രി നിന്നും മറക്കൂല. അങ്ങനെ നമ്മളെ കട്ട് റോഡിലേക്ക് കയറി. ഇത് എൻ്റെ നാട്ടിലെ സർവത്ര വേഷങ്ങളെ മുന്നിലോ ഈ വീഡിയോ വെക്കുന്നത്. അവനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. ഇങ്ങോട്ട് കയറി കയറിയിട്ട് കൂരാക്കുരിരുട്ട്. ഇന്നത്തെ പോലെ മതിലില്ല, വീടുകളില്ല, ലൈറ്റില്ല, വളരെ ഹൈറ്റിലില്ല കയ്യാല മണ്ണിങ്ങനെ കോരിയിട്ടാക്കുന്ന. അയ്യോ, ആ ഇരുട്ടത്തിങ്ങനെ വന്നു. പിന്നെ ഇയാൾ എന്നോടുള്ളൊരു അപ്രോച്ച് മാറി.
അതെങ്ങനെയെന്ന് വെച്ചാൽ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ആ ഭീകരത ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾ ഈ രാത്രി പന്ത്രണ്ടരക്ക് നടന്ന് വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് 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 വരുന്ന, ഞാൻ ജീവനും കൊണ്ട് നടക്കുന്ന, ഞാൻ കരഞ്ഞാൽ പോലും ഒരാളറിയില്ല. ഞാൻ എങ്ങനെയാ നടന്ന് എൻ്റെ വീട്ടിൻ്റെ ഗേറ്റിന് എത്തീനെന്നുള്ളത് എനക്കറിയില്ല, എനക്കറിയില്ല. എന്നിട്ട് ഞാൻ ഓടി വന്ന് എൻ്റെ വാതിൽ തുറന്നു. എന്നാൽ ഈ എൻ്റെ കൂടെ വന്ന നാറി ഡേഷ് മോൻ എന്നെ ഒന്ന് അകത്താക്കിയിട്ട് വേണ്ട അയാൾ പോവാൻ, മാന്യനാണെങ്കിൽ. അവൻ എന്നെ കയറി പിടിക്കാനാണ് ശ്രമിച്ചത് നടക്കുമ്പോൾ. ഞാൻ പക്ഷെ ആ ഒരു നമുക്ക് ഒരു പ്രിക്കോഷൻ, നമുക്ക് നമ്മ നമ്മളതായൊരു സേഫ്റ്റി പിന്നെ ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ ദൂരം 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 നടന്ന് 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 എൻ്റെ വീട്ടിലെത്തി. എൻ്റെ വീട്ടിലെത്തി ഞാൻ തുറന്ന് അകത്ത് കയറി. അകത്ത് കയറി വാതിലടച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ റൂമിൽ ആരെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടോയെന്ന്. എനിക്ക് ഉറക്കം വരുന്നില്ല. രണ്ട് കുഞ്ഞുങ്ങളും നിലത്തെത്തിന് കിടന്നിട്ട്, താഴെ പായ വിരിച്ചിട്ട്, മോൻ മൂത്രത്തിൽ കിടക്കുന്ന നിലത്ത്. അന്ന് കണ്ട രംഗമൊന്നും എൻ്റെ ജീവിതത്തിൽ പോവില്ല. പിന്നെ ഈ തെണ്ടി എൻ്റെ അടുത്തുണ്ടായ സമീപനം, ഓനിപ്പോൾ ഇവിടെ ഉണ്ട്, ഓന് മൂന്ന് പെൺമക്കളാണ്, അവർക്കെല്ലാം ജോലി കിട്ടിയതുകൊണ്ട് ഇവന് കുറച്ച് ഒരർമാദം കൂടുതലുണ്ട്. അവനെല്ലാം പുഴുത്ത് കിടക്കാൻ വേണ്ടി കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ എന്തായി എന്ന് പറഞ്ഞാൽ, ഞാൻ അന്ന് രാത്രി പന്ത്രണ്ടര ഒരു മണിക്കുള്ളിൽ ഒരു മണിക്ക് അസമയത്ത് എൻ്റെ വീട്ടിലെത്തി. ഞാൻ പക്ഷെ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഓരോ റൂമും ടോർച്ചടിച്ച് നോക്കുന്നു. വലിയ പഴയ വീട്, ഒരു ഒരു ഇരു ഒരു ഇരുപത്തഞ്ച് മുപ്പതാക്ക് കിടക്കാൻ പറ്റിയ റൂമുകൾ അധികവും. ഞാൻ എല്ലാ റൂമിലും പോയിട്ട് ടോർച്ചടിച്ചിട്ട് ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ, ഉള്ളിലിരിക്കുന്നുണ്ടോ, കയറി കൂടിയിട്ടുണ്ടോ എന്നിങ്ങനെ നോക്കുന്നു. പുറത്തുനിന്ന് ലാച്ച് ചെയ്ത് പോയതല്ലേ പൂട്ടാണ്ട്. കുഞ്ഞുങ്ങൾ ഉണർന്ന് കരഞ്ഞിനു, ഒന്നും എനക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു രാത്രി അത്. എന്നിട്ട് ഞാൻ പിന്നെ രണ്ട് കുഞ്ഞുങ്ങളും അടി ഉണ്ട് ഉറപ്പ് വരുത്തി. പക്ഷെ എന്നെ കുഞ്ഞുങ്ങളും ആരെങ്കിലും റൂമിൽ നിന്ന് ഒളിച്ചിരുന്നവർ എണീച്ച് വന്ന് ഉപദ്രവിക്കുമെന്നില്ല പേടിയിൽ ഞാൻ ഉറങ്ങി എണീച്ചിട്ടില്ല, അല്ല ഉറങ്ങിയിട്ടില്ല. ഞാൻ എങ്ങനെ വെളിച്ചം സൂര്യൻ ഉദിക്കുന്ന ആ ഒരു സമയം, ആ കാളരാത്രി എനക്കെങ്ങനെ കടന്നു പോയതെന്ന് ഞാൻ അറിയില്ല. ആ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ഒരാളോട് സംസാരിക്കാനില്ല, പറയാനില്ല, ഷെയർ ചെയ്യാനില്ല, ഒന്നുമില്ല. ആ ഒരു മണി മുതൽ രാവിലെ ആറ് മണി എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് മണിക്കൂർ എനിക്ക് ആറായിരം മണിക്കൂറോ അറുപത് വർഷമായിട്ട് ഫീൽ ചെയ്തൊരു രാത്രിയായിരുന്നു അത്, എൻ്റെ ഒരു രാത്രി.
അതെൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റൂല. ആ തെണ്ടി എന്നോട് ചെയ്ത അപ്രോച്ചും എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റൂല. ആ രാത്രി എൻ്റെ മരണം വരെ ഒരു കാളരാത്രിയായിട്ട് എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കിടന്നു ആറ് മണിക്കൂർ കെട്ടിപ്പിടിച്ച് കിടന്നു ആ രാത്രി ഫുള്ള്. ഈ ജന്മം അടുത്ത ജന്മം പോവില്ല, അവനിവിടെ തന്നെയുണ്ട്. നിങ്ങൾക്കെല്ലാം ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ പറയണം. ഒറ്റയ്ക്ക് ജീവിച്ചു, അത്രമാത്രമേ ഞാനൊരു തെറ്റ് ചെയ്തിട്ടു. ഒറ്റയ്ക്ക് ജീവിച്ചു പോയി. പിന്നെ ഈ രൂപം ഞാൻ വേറൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പം രാത്രി ലൈവിൽ കാണാം. Thank you so much. Very happy day. Good morning. Nice day. Have a nice day. എല്ലാവർക്കും ഒരുപാട് സ്നേഹം.